193 രൂപയ്ക്ക് 90 ദിവസത്തേക്ക് 270 GB. വമ്പൻ ഓഫറുമായി BSNL. Jio സൃഷ്ടിച്ച വെല്ലുവിളി അതിജീവിക്കാൻ വമ്പൻ ഓഫറുമായി BSNL. 333 രൂപയുടെ ഡാറ്റ ചാർജിൽ 90 ദിവസ കാലാവധിയിൽ 270 GB 3G ലഭിക്കും. ദിവസേന 3G വീതമായിരിക്കും ഈ പ്ലാനിൽ ലഭിക്കുക. അതായത് 1.23 രൂപയ്ക്ക് 1 GB. മറ്റ് ടെലികോം കമ്പനികൾ 4G ഓഫറുമായി കടുത്ത മത്സരം സൃഷ്ടിക്കുമ്പോഴാണ് 3Gയിൽ മറ്റാരും നൽകാത്ത ഓഫറുമായി മത്സരിക്കാൻ BSNL വരുന്നത്. ദിൽ കോൽ കെ ബോൽ എന്ന പേരിൽ 349 രൂപയുടെ മറ്റൊരു പ്ലാനും BSNL അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്ലാൻ എടുക്കുന്നവർക്ക് ലോക്കൽ STD കോളുകൾ അൺലിമിറ്റഡ് ആയിരിക്കും. ഒപ്പം 3G സ്പീഡിൽ 2 GB എല്ലാ ദിവസവും ലഭിക്കും. 2 GB ഡാറ്റയിൽ കൂടുതൽ ഉപയോഗിച്ചാൽ വേഗത സെക്കൻഡിൽ 80 കിലോ ബൈറ്റായി കുറയും. നെഹലെ പേ ദെഹല എന്ന പേരിൽ മൂന്നാമതൊരു പ്ലാനും അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്ലാൻ പ്രകാരം BSNL നിന്നും BSNLലേക്ക് 3000 മിനിറ്റും മറ്റ് നെറ്റ്വർക്കുകളിലേക്ക് 1800 മിനിറ്റും ടോക്ക് ടൈമും ലഭിക്കുന്ന 395 രൂപയുടെ പ്ലാനാണ് അവതരിപ്പിച്ചത്. ഇതോടൊപ്പം ദിവസേന 2 GB data 3 GB സ്പീഡിൽ ലഭിക്കും. 71 ദിവസമായിരിക്കും ഈ പ്ലാന്റെ കാലാവധി. Thanks for watching video. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.